വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ശനിയാഴ്ച വൈകുന്നേരം ആയപ്പോഴേക്കിനും കെട്ടുമാണ്ടമൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ഏട്ടൻ്റെ വീട്ടിലേക്ക് വിട്ടിട്ടോ. അവിടെ ചെന്നപ്പോൾ അമ്മ ഞങ്ങൾക്ക് ചൂട് ചായയും ഉഴുന്നുവടയും തന്നു. പിന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങളിപ്പോൾ ഈ കാണുന്നത് വെറും എൻ്റെ ഒരു പട്ടി ഷോയാണ് കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ ഒരു ഡ്രസ്സ് ഓൾട്ടർ ചെയ്യാൻ വേണ്ടി ഡാഡിയുടേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയതിൻ്റെ പ്രഹസനമാണിത്. അങ്ങനെ ഫാഷൻ ഷോ ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരു ട്രാൻസിഷൻ ആവാം അല്ലേ. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞു, പിന്നെ TV കണ്ടു, പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അനിയനെയും ചവിട്ടി പുറത്താക്കി അവൻ്റെ റൂമും കട്ടിലും ഞങ്ങളങ്ങ് കരസ്ഥമാക്കി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ദേ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അടുക്കളയിലേക്ക് കയറി. ഇന്നത്തെ ഞങ്ങളുടെ അന്താരാഷ്ട്ര ചർച്ചാ വിഷയം ദോശ വേണോ ഇഡ്ഡലി വേണോ എന്നുള്ളതാണ്. പിന്നെ ദോശ ചുടാനുള്ള മടി അങ്ങ് കണക്കിലെടുത്ത് ഞങ്ങൾ ഫൈനലി ഇഡ്ഡലി തന്നെ വന്നെത്തി. അങ്ങനെ ദേ ഇഡ്ഡലിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ വിസിലടിക്കുന്നതാണ് ഇഡ്ഡലിയോട് കഴിക്കാനുള്ള കറി കേട്ടോ. Breakfast എല്ലാം കഴിഞ്ഞതിന് ശേഷം ചേട്ടനും അനിയനും കൂടി ബൈക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും റെസ്റ്റ് ആയിരുന്നു, എങ്കിലും അശോകനും ക്ഷീണമാകാമെന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളിന്ന് കിച്ചണിൽ ലീവ് കൊടുത്തിട്ട് ലഞ്ച് Kuzhimanthi ആയിരുന്നു കേട്ടോ. അങ്ങനെ കുഴിമന്തിയൊക്കെ കഴിച്ച് വൈകിട്ട് ചായയും കൂടി കഴിഞ്ഞപ്പം ഏട്ടന് നാളെ ജോലിയുള്ളത് കൊണ്ടും വെളുപ്പിനെ ഏൽക്കുന്ന പണി ഞങ്ങൾക്ക് പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ടും ഞങ്ങൾ ആ റിസ്ക് എടുക്കാൻ വേണ്ടി നിന്നില്ല. ഞായറാഴ്ച വൈകുന്നേരം ആയപ്പോൾ തന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു വീക്കെൻഡും കൂടി കഴിഞ്ഞു.